ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും നമ്മൾ മുന്നത്തെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പാനെ കാണാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആസ്പത്രിയിലാണ് നിൽക്കണം. നമ്മൾ കുറച്ച് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സൗഫിത്ത, അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ എങ്ങനെ നടക്കുന്നത് നിങ്ങൾ പറയുന്നത് എനിക്കറിയാം. എന്നാലും നമ്മളെ സേഫ്റ്റി നമുക്ക് നോക്കണം. കാരണം ഇപ്പം നാട്ടിൽ ഫുള്ള് പനി സീസണാണ് തോന്നുന്നു. ഉമ്മ പറഞ്ഞു ഫുള്ള് പനി സീസണാണ്, എന്തായാലും മാസ്ക് വാങ്ങിയിട്ട് കുട്ടികളൊക്കെ ഉള്ളതല്ലേ പറഞ്ഞു ഉമ്മ. അപ്പോൾ പിന്നെ എന്തായാലും സേഫ്റ്റിക്ക് ഒന്ന് വാങ്ങി ഇട്ടിട്ടൊക്കെ ഉണ്ട്. നമുക്ക് തോനെ ദൂരം തോനെ സമയം ഇട്ട് നടക്കാനൊന്നും പറ്റില്ല. മാക്സിമം കഴിയുന്നത് നമ്മൾ എന്തായാലും ഇത് ഇട്ട് നടക്കും. അപ്പോൾ ബാക്കിയുള്ള ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോയിൽ നമ്മുടെ ഉപ്പാനെ കുറിച്ചുള്ളതും പിന്നെ ഹോസ്പിറ്റലത്തെ ഇതൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഇപ്പം ഞാൻ സത്യം നമ്മൾ ആ ഒരു വീഡിയോയിൽ നൗഫൽ അവിടെ ഉണ്ടായിരുന്നു, ബിലാൽ ഉണ്ടായിരുന്നു, ഉമ്മ ഉണ്ട്. ഉമ്മാക്ക് ഞങ്ങളെ കണ്ടിട്ട് എന്നെ കണ്ടിട്ട് ആരാന്ന് മനസ്സിലായിട്ടില്ല. മരുമകനെ കണ്ടപ്പോൾ അച്ഛാ ഇത് മുബാറക്ക് വരുന്ന മാതിരി ഉണ്ടല്ലോ. അത് ഉമ്മയൊക്കെ ആകെ അന്തം വിട്ടിരുന്നു. കാരണം ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല വരുന്നത്. ഞങ്ങൾ പെട്ടെന്ന് ഷെരീഫ് അവർക്ക് ലീവുള്ള സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞ മാതിരി അങ്ങനെ വന്നതാണ്. നൗഫൽ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നൗഫൽ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ല. അവൻ ആകെ ആകെ നിന്നു ഞങ്ങളെ കണ്ടിട്ട്. അപ്പോൾ അവൻ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് മാസ്ക് ഒന്ന് വാങ്ങാം, ഒരു കോഫിയൊക്കെ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പം ബാക്കിയുള്ള ഉമ്മാനോടൊക്കെ ചോദിക്കാൻ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഉപ്പാക്ക് രണ്ട് തോട്ടുമുണ്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ട് അതിലൊക്കെ ഛർദ്ദിച്ചിട്ടേ. അപ്പം ഇനി തിരുമ്പിയിട്ട് ഉണങ്ങൂല. ഇങ്ങോട്ടൊക്കെ മഴ.
மழை எப்படி இருக்கு?
ആ, അപ്പോൾ അത് പറഞ്ഞിട്ട് ശരി തോട്ടുമുണ്ട് വേണം പറഞ്ഞപ്പോൾ ഇന്ന് വേണ്ട, തിരുമ്പൊന്നും വേണ്ട, ഞാൻ രണ്ടെണ്ണം പുതിയ വാങ്ങിക്കൊടുന്നു തരാറുണ്ട്. അപ്പോൾ
ம்.
ഇവിടെ ഉட்காந்துட்டு പാസ് എടുക്കാൻ. പാസ് ഉണ്ടെങ്കിൽ 5-5 റുപ്യൊക്കെ നമ്മൾ പാസ് എടുത്ത് പോകണം.
ம்.
മറ്റേ പാസ് ഉണ്ടാവില്ലേ, മഞ്ഞ പാസ്, അതുണ്ട്.
ம்.
അതിപ്പോ നൗഫൽ ഇൻഷുറൻസ് എന്താ നേരാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതൊക്കെ ഉമ്മാന്റെ വാങ്ങിട്ട് വരായിരുന്നു. പാസ് എടുക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ കഞ്ഞി വെക്കുന്നുണ്ട്, കഞ്ഞി വാങ്ങണുണ്ട് ആൾക്കാർ. ഇതെന്താന്നറിയോ?
ம்.
പുകവലി കേന്ദ്രം, ഡ്രഗ് സ്റ്റോർ.
இல்லை, கும்பலே இல்லை இந்த இடத்துலலாம்.
ഇത് ICU, പ്രസവ വാർഡ്, ഇത് ഓപ്പറേഷൻ തിയേറ്റർ, അങ്ങനത്തെ ഒക്കെ മേലെ വാർഡ്.
ம். ம்.
ഇതിൽ ഫുള്ള് റൊട്ടേറ്റ് ഉണ്ട്.
இது துணி காய போகிற இடம்.
ഞങ്ങളിത് കണ്ടിട്ടില്ലല്ലോ. ഇനി റൊട്ടേറ്റ് അപ്പുറത്തെ സ്ഥലമുണ്ട്, ഞാൻ കാണിക്കാം.
இல்லை, துணி காய போகிற இடமா?
ആ കാനോട്ട് ഞാൻ ചക്കര ഉണ്ടായിരുന്നു എനിക്ക് കമ്പനിക്ക്. ഞാനും ചക്കര ഇവിടെ കൊണ്ട് ഉണക്കാടും രാവിലെ.
ம்.
വൈകുന്നേരം ഞാനും ചക്കര ഞങ്ങളുടെ തുണി ഏതാണെന്ന് കൂടി ഞങ്ങൾക്ക് അറിയില്ല.
மழை பெஞ்சாதான். அப்போ நீங்கள் வரப்போ மழை இல்லை.
അപ്പൊ വെയിൽ നോമ്പിന്റെ സമയം അതാ നമ്മൾ സേഫ്റ്റി മാസ്ക് ഇട്ട്
எல்லாம் இரும்பிகிட்டே போகிறாங்க. அதான்
ഇവിടെ ഫീവർ സമയം എത്ര ഇതൊക്കെ.
எல்லாம் துணியாக தான் இருக்குது. போ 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 போ.
கருக்கு மூடுற நைட்லாம் என்னால் இப்போ தனியாக நடப்பியாங்கல்லாம் வா.
അവിടെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണല്ലേ. ഇത്ര നേരം ഉപ്പാൻ്റെ അടുത്തായിരുന്നു. അപ്പൊ കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മള് ബിലാൽ കാക്കു MRI സ്കാനിങ്ങിന്റെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൂന്നാളും കൂടി ഒന്ന്, ഞാൻ ബിലാൽ കാക്കു, ഞങ്ങള് മൂന്നാള് വെറുതെ അവിടെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയല്ലേ. അപ്പൊ കുറച്ചൊന്ന് പുറത്ത് വന്നിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് അവിടെ ഇരിക്കുന്ന പേഷ്യന്റുകളെ കാണുമ്പോൾ നമുക്കൊരു മാതിരി അല്ലേ. എന്താ പറയുക, മെഡിക്കൽ കോളേജിൽ വന്നാലേ അറിയാം ഓരോരുത്തർക്ക് എന്തൊക്കെ അസുഖം കൊണ്ടാണ് വരുന്നത്. ഞാൻ പിന്നെ ഓൾറെഡി ഇവിടെ 2 പ്രാവശ്യം വന്ന് നിന്നിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈം അല്ലേ? ഞാനും എന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ എന്താ കുറച്ച് ഇറങ്ങിപ്പോണം.
இருட்டாயிருச்சு இப்போ 7 மணிக்கு.
മഴക്കാറാണേ.
ம்.
എവിടെ താഴെ ആക്കാനെ കാണാല്ലേ?
അവര് അവിടെ ഓഫീസിൽ ആള് കുറവാ.
ആ
ഒരുത്തൻ പണി നിർത്തി പോയിക്കണ്. പിന്നെ അവിടെ ഒരു ലേഡി സ്റ്റാഫ് ഉണ്ട്, ഓള് ലീവാണെന്ന്.
ആ അത് നമുക്ക് കാണേണ്ടതാണല്ലോ, അതാ ചോദിച്ചത്.
ഓല് മിഞ്ഞാന്ന് ഇങ്ങോട്ട് വരാ, ഇന്നലെ ഇങ്ങോട്ട് പോയി. അപ്പൊ ഞങ്ങള് വരണ്ട, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞോണ്ട് വന്നത്.
ഇരുട്ട് നോക്കാം.
இப்போ லாட்ரி டிக்கெட் வித்துட்ருக்காங்க இருட்டுலையா?
ഇതാ ഇരുട്ട്, കണ്ണ് കാണാല്ലേ.
ம்.
അപ്പൊ നമ്മള് ആസ്പത്രിയുടെ അവിടെ നമുക്ക് റൂം കിട്ടിയില്ല. അപ്പൊ നമ്മള് വേറൊരു അവിടെ നമ്മള് ഞാൻ ആദ്യം ഇവിടെ വന്നിട്ട് ചായയൊക്കെ കുടിക്കും. അവിടെ റൂമുണ്ട്. ഇതാ എഴുതി വെച്ചിട്ടുണ്ടോ ചോദിച്ചാ.
ம். லாட்ஜ்.
നമുക്ക് എന്തായാലും അവിടെ പോയി നോക്കാം. നമുക്ക് ചായ കുടിക്കല്ലേ. ഇവിടെ വന്ന ചായ കൂടി പിന്നെ അധികം കിട്ടോ. ഇവിടെ കോഴിക്കാലെല്ലാം പൊരിച്ചോളൂ.
அதெல்லாம் இப்போ வேணாம். ஹாஸ்பிட்டலில் இதெல்லாம் பார்த்துட்டு கோழிக்காராவது நம்மளால முடியாது.
ഞാൻ
ஆ ஆ
നമുക്ക് ബിലാലാക്കുന്ന സ്ഥലം.
അതവിടെ ഉണ്ട്.
ஆ.
അപ്പൊ നമ്മളങ്ങനെ ഒരു മണിക്കൂർ റൂമിൽ വന്ന് നമ്മൾ ചുറ്റിയടിക്കുകയാണ്. കാരണം നമുക്ക് ഹോസ്പിറ്റലിൽ അന്നത്തെ മാതിരി സ്റ്റേ ചെയ്യാൻ പറ്റില്ല. അന്ന് ഫുള്ള് ഫ്രീ ആയിരുന്നു ഹാളൊക്കെ. അന്ന് പിന്നെ അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തു ഓരോ സ്ഥലത്ത്. അപ്പൊ നമുക്ക് എന്തായാലും പോണവർക്ക് ഒരു റൂം ആവശ്യമാണല്ലേ. അപ്പൊ എന്തായാലും ഇപ്പൊ ഞങ്ങൾ ഒരു മണിക്കൂർ ചുറ്റി അടിച്ചിട്ട് ഇപ്പൊ ഞാൻ ബിലാലും ഒക്കെ ഞങ്ങളിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓരോരുത്തർ വരാ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളങ്ങനെ രാത്രി റൂമിലൊക്കെ സ്റ്റേ ചെയ്തു. അപ്പൊ നമ്മളിപ്പോ ഇറങ്ങിയിട്ട് ഇപ്പൊ ഒന്ന് എണീറ്റിട്ടുള്ളൂ. കാരണം ഇന്നലെ നമുക്ക് ട്രെയിനിൽ വന്നതിൻ്റെയൊക്കെ ക്ഷീണം നല്ലോണം ഉണ്ട്. അപ്പൊ നമ്മൾ ചായ ഒക്കെ കുടിച്ച് ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വേണം ഇനി ആശുപത്രിക്ക് പോവാന്. അപ്പൊ ഫസ്റ്റ് ചായ, നമ്മൾ രാവിലെ എണീറ്റാ ചായ ഒന്ന് കുടിക്കണം. അപ്പൊ ഇവിടെ നമ്മൾ രാത്രി വന്നതുകൊണ്ട് ഇവിടെ എന്തൊക്കെ കടകളുണ്ടെന്ന് കൂടി ഞങ്ങൾക്ക് അറിയില്ല. ഉള്ള കടയിൽ വെച്ചിട്ട് നമ്മൾ കഴിച്ചിട്ടിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ചായ ഒക്കെ കുടിച്ചിട്ട് വരാം. കട ഇന്നലെ ഇപ്പൊ അടച്ചിട്ടിരുന്നേ.
ம்.
ഇത് ബസ് കടയാണല്ലോ.
ம். ஏதோ காம்ப்ளெக்ஸ் மாதிரி இருக்குது.
ഓട്ടോമാനി ഓട്ടോമാനില്ല, ഓട്ടോമാന്റെ சொல்லிட்டியா?
ம். ஆட்டோமேட்டிக் சொல்லிட்டேன். ம். இப்படியே போ, இப்படியே போ, இப்படியே போ.
ബസ് സ്റ്റാൻഡ് സ്പൈഡർമാൻ.
ம், ஸ்பைடர்மேன் ட்ரெஸ். இதெல்லாமே நைட்டு பூட்டி இருந்துச்சு, ரோடே இல்லாத மாதிரி.
രാത്രി എന്താ ഏതാന്നൊന്നും അറിഞ്ഞില്ലല്ലോ. രാത്രി 4 മണിക്കൂർ.
அந்த சைடு அப்படியே பேக்கில் தானே ஹாஸ்பிட்டல்?
നമ്മൾ അങ്ങനെ പോവാം. നോക്കാം. ഇങ്ങനെ ലോഡ്ജുണ്ട്. കടകളൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ലടാ. 9 മണിക്ക്, 9 അല്ല, 8 മണിക്കൊക്കെ അടച്ചിട്ട് പോയിരിക്കുന്നുണ്ട്.
ம்.
ബാഗുകള്, ഹോട്ടലൊക്കെ ഇന്നലെ അടച്ചിട്ടുണ്ടോ ഷോപ്പില്?
ஆ, நைட்டு அடைச்சிருந்து. நம்ம சைடு போகணும். ஆ, சாய் குடிச்சு போகலாம்ல?
ചായ കുടിക്കാൻ.
இருக்கும்ல? கேட்டணும் சாரு. ஆ,
വേറെ എங்கேയൊക്കെ பார்க்கണ്ടേ നമുക്ക്?
அங்கே நம்ம போய் சாப்பிடுவோம்.
ഒക്കെ ആസ്പത്രിയുടെ അടുത്ത് കായും തലക്കിണിയും ബക്കറ്റൊക്കെ വെച്ചിരിക്കണ കട പുറത്ത്.
மெடிக்கல் இருக்கு. சுற்றி ரவுண்டாக ஹாஸ்பிட்டலில் தான் இருக்கு.
കോമ്പൗണ്ട് ഫുള്ള് ആസ്പത്രിയല്ലേ?
எதுக்கு அந்த கடை? இந்த கடைலாம் நைட்டு இல்லை. இந்த கடைலாம் நைட்டு இல்லை.
இந்த കട അല്ല, നമുക്ക് എന്താ കട പോവാ?
ஆ, அந்த கடை.
ചായയും പിടിയും, ചായയും പിടിയും.
ஆ, உங்கள் அம்மாவுக்கு சாய் வாங்கிட்டு போகணும்.
இந்த കട നമുക്ക് പോകുമ്പോ അവിടെ എത്തി നമുക്ക് ഫോൺ ചെയ്യാം.
ஆ.
അവിടെ കഴിക്കാൻ എന്താ വെച്ചാ വെള്ളയപ്പോ വടയൊക്കെ ഉണ്ട്.
ம், அவங்களுக்கு சாப்பிட வேணுமா என்னன்னு கேட்டு வாங்கிட்டு போயிட்டு.
വട്ടയപ്പം, പരിപ്പുവട,
ஏன்னா இட்லியா?
വട്ടയപ്പം.
அப்படின்னா
അപ്പൊ നമ്മള് സോപ്പ് മേടിക്കാം.
அரிசி வாங்கிட்டு வா. ம், அது போதும்.
ചിன்னത് പോരെ?
ம்,
ചിന്നത്.
இதை எடுத்துட்டு போக வேண்டியதான்.
ഫ്രഷൊക്കെ ഒന്ന് ആവണം. ഇനിയിപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകണം. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ വീഡിയോയിൽ ഞാൻ പറയണമൊന്നുമില്ല. ഇപ്പം ഉമ്മാക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിച്ചിക്കണോന്ന് അറിയില്ല. നമ്മളെന്തായാലും ഫ്രഷായിട്ട് പോകുമ്പോൾ അപ്പോൾ വാങ്ങിക്കൊടുത്തിട്ട് എന്തായാലും പോവാം. അപ്പോൾ അവിടെ പോയാലേ അറിയുള്ളൂ എന്തൊക്കെയാണ് അപ്ഡേഷൻ എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നോക്കിയിട്ട് അമ്മാൻ്റെ കൂടെ തന്നെ ഇരുന്നൂടെ എന്ന് പറയൂ. ഉമ്മാൻ്റെ കൂടെ ഇരിക്കാൻ അവിടെ സ്ഥലമില്ല. ഞാൻ അന്ന് വന്നപ്പോൾ സ്ഥലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ കിടക്കുന്നത് ചെറിയൊരു സ്ഥലത്ത് നമ്മൾ അവിടെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പം ഉമ്മ തന്നെ പറഞ്ഞത് ഞങ്ങൾ പുറത്ത് പോയി റൂം എടുത്തിരുന്നോളി പറഞ്ഞു. പിന്നെ നമ്മുടെ വീട്ടിൽ കുട്ടികളുള്ള കൊണ്ടായിരിക്കും ചിലപ്പോൾ ഉമ്മ അത് പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം 2 ദിവസം നമുക്ക് പോകണമല്ലോ റിട്ടേൺ. ഇനിയിപ്പോൾ അവിടെ പോയി ഒന്നും ആവണ്ട പറഞ്ഞിട്ടായിരിക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റായിട്ട് വരരുത്, ഉമ്മാനെ ഉപ്പാനെ കാണാൻ അവരോട് ഇരിക്കണ്ടേ പറഞ്ഞിട്ട്. അപ്പോൾ സാഹചര്യം അതാണ്, നമുക്ക് അവിടുത്തെ കാര്യം നോക്കണം. ഞാൻ എന്നും പറയുള്ളൂ, നമ്മൾ മുന്നത്തെ കാര്യം ആലോചിക്കണം, പിന്നത്തെ കാര്യം ആലോചിക്കണം. നമ്മൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ രാവിലെ കുറേ റിസൾട്ടുകളൊക്കെ വരുന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ പോയിട്ട് ഇന്നത്തെ അപ്ഡേഷൻ എന്താണെന്ന് ഞാൻ എന്തായാലും വീഡിയോയിലിടാം. അപ്പോൾ.